കാഞ്ഞങ്ങാട് നഗരസഭയിൽ കുടുംബശ്രീ സിഡിഎസ് സെക്കൻഡും ഈ വർഷത്തെ അരങ്ങ് കലോത്സവം പൂർത്തിയാക്കി. പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ കലാമേള സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കിയാണ് കാഞ്ഞങ്ങാട് നഗരസഭയിൽ കുടുംബശ്രീ സിഡിഎസ് സെക്കൻഡിന്റെ അരങ്ങ് കലോത്സവവും നടന്നത്. പുതിയ കോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ കലാമേളയെ കുടുംബശ്രീ അംഗങ്ങളും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളും മികവാർന്ന പ്രകടനങ്ങളിലൂടെ ശ്രദ്ധേയമാക്കി.
സ്നേഹത്താൽ കൈകോർത്ത് പൊന്നു തമ്പിരാൻ ദൈവമായതാ തല്ലിനന്നവർ തീർത്തു.
ചിത്രരചന, കവിതാരചന, നാടൻപാട്ട്, ഭരതനാട്യം, മോഹിനിയാട്ടം, സംഘനൃത്തം തുടങ്ങി 37-ഓളം ഇനങ്ങളിലാണ് മത്സരം നടന്നത്. വിവിധ വാർഡുകളിലെ 75-ഓളം വനിതകൾ മത്സരത്തിൽ മാറ്റുരച്ചു. രാവിലെ സിനിമാ താരവും ജനപ്രതിനിധിയുമായ പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ അരങ്ങിൽ വരാൻ മടിയുണ്ടായ ഒരുപാട് ആളുകളുണ്ടായിരുന്നു അരങ്ങിലേക്ക് വരാൻ. പക്ഷെ ഇപ്പൊ അരങ്ങിലേക്ക് വരുന്നത് ഏറ്റവും കൂടുതൽ വനിതകളാണ്. 1000 ആളെ കൈകൊട്ടിക്കളി പോകണമെന്ന് പറഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ 1000 ആളെ കിട്ടും. നേരത്തെ പാട്ട് പാടാൻ സ്റ്റേജിലേക്ക് വിളിച്ചാൽ നിർബന്ധം ചെലുത്തിയാൽ മാത്രമേ ഒരാൾ വന്ന് സ്റ്റേജിൽ വന്ന് പാട്ട് പാടും. ഇന്നിപ്പോ സ്റ്റേജിൽ വന്ന് പാട്ട് പാടുന്നതിന് യാതൊരു സങ്കോചവുമില്ലാതെ, അത് 60, 70, 80, 90 വയസ്സായ ആളുകൾ പോലും സ്റ്റേജിൽ വന്ന് പാട്ട് പാടുന്നുണ്ട്, നാടകം അവതരിപ്പിക്കുന്നുണ്ട്, മോണോആക്ട് അവതരിപ്പിക്കുന്നുണ്ട്, പ്രച്ഛന്നവേഷം അവതരിപ്പിക്കുന്നുണ്ട്.
ചടങ്ങിൽ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷനായി. ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാഞ്ഞങ്ങാട് നിന്നും സ്ഥലം മാറിപ്പോകുന്ന അക്കൗണ്ടന്റുമാരായ പി സുധ, പി രതിക എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ K Latha, K Aneeshan, K V Saraswathi, K Prabhavathi, CDS first chairperson Suryajanaki, vice chairperson K V Usha, member secretary in charge K Rajesh, സിഇഒമാരായ P Srividya, M Rukmini എന്നിവർ സംസാരിച്ചു. CDS second chairperson K Sujini സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ പി ശശികല നന്ദിയും പറഞ്ഞു. സിഡിഎസ് അംഗങ്ങൾക്കും കുടുംബശ്രീ പ്രവർത്തകർക്കും പുറമെ കൌൺസിലർമാരും നഗരസഭയിലെ ജീവനക്കാരും പൊതുജനങ്ങളുമെല്ലാം കലോത്സവത്തിലെ കാണികളായി. News bureau, Kanhangad.